അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒക്ടോബർ 12. മൺമറഞ്ഞ മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ നേതാവ്, എക്കാലത്തും ഓരോ മുസ്ലിം ലീഗുകാരനും തൻ്റെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ വളരെ വിങ്ങലോടെ സൂക്ഷിക്കുന്ന, ഇന്നും മനസ്സിൻ്റെ മാണിക്യ കൊട്ടാരത്തിൽ കിരീടം വെക്കാത്ത സുൽത്താനായി ജീവിക്കുന്ന പ്രിയപ്പെട്ട CH Muhammad Koya Sahib മുഖ്യമന്ത്രിയായ ദിനമാണ് ഒക്ടോബർ 12. ആ ദിനത്തെ അനർത്ഥമാക്കി ഇന്ന് ചന്ദ്രിക ദിനപത്രത്തിൽ വാരാന്ത്യ പതിപ്പിൽ വന്നിട്ടുള്ള ലേഖനത്തിൽ CHൻ്റെ മന്ത്രിസഭയും ഭൂപരിഷ്കരണ നിയമവും എന്ന തലക്കെട്ടിൽ വന്നിട്ടുള്ള ലേഖനം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത്. എല്ലാവരെയും ഞാൻ ഈ വീഡിയോയിലേക്ക്, ഈ ലേഖനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. കേവലം 50 ദിവസം മാത്രം നിലനിന്ന CH മന്ത്രിസഭയുടെ കാലയളവിൽ ഒക്ടോബർ 22-നും 29-നും ഇടയിലുള്ള 6 ദിവസം മാത്രമാണ് നിയമസഭ സമ്മേളിച്ചത്. ആ ദിവസങ്ങളിൽ 5 നിയമങ്ങൾ സഭ പാസ്സാക്കുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമം. ഇഷ്ടദാന ബില്ല് എന്ന പേരിലാണ് ഈ നിയമം സുവിധമായത്. 1979 ഒക്ടോബർ 24-ന് മുഖ്യമന്ത്രി CH ഇഷ്ടദാന ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചു. NK Balakrishnan പിന്തുണച്ചു. ബില്ലിൻ്റെ അവതാരകൻ എന്ന നിലയിൽ CH സംസാരിക്കുന്നതിന് മുമ്പേ തന്നെ EMS എതിർപ്പുമായി രംഗത്ത് വന്നു. തുടർന്ന് നിയമസഭയിൽ ശക്തമായ വാദപ്രതിവാദങ്ങൾ നടന്നു. സഭ സുഗമമായി നടന്നു പോകാത്ത സാഹചര്യമുണ്ടായി. ബിൽ അവതരണം ഏത് വിധേനയും തടയുന്നതിനു വേണ്ടിയാണ് EMSൻ്റെ നേതൃത്വത്തിൽ സഭയിൽ പ്രക്ഷുബ്ധമായ രംഗങ്ങൾ അരങ്ങേറിയത്. എന്നാൽ സ്പീക്കർ ചാക്കീരി അഹമ്മദ് കുട്ടി ഏറെ ശ്രമകരമായി സഭ നിയന്ത്രിക്കുകയും CHന് ബില്ല് അവതരിപ്പിക്കാൻ സാഹചര്യമൊരുക്കുകയും ചെയ്തു. EMS തുടങ്ങിവെച്ച വാഗ്വാദങ്ങൾക്കും തുടർച്ചയായുണ്ടായ ബഹളങ്ങൾക്കുമിടയിൽ ഇഷ്ടദാന ബില്ല് അവതരിപ്പിച്ച് CH തൻ്റെ പ്രസംഗം തുടങ്ങി. ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ ചരിത്രം വിശദീകരിച്ചും ഇഷ്ടദാന ബില്ലിനെതിരെ EMS ഉന്നയിച്ച വിമർശനങ്ങൾക്ക് മറുപടി പറഞ്ഞുമാണ് CH പ്രസംഗം ആരംഭിച്ചത്. സർ, ബഹുമാനപ്പെട്ട ശ്രീ EMS Namboodiripad, കർഷകരുടെ അവകാശങ്ങൾ കവർന്നെടുക്കാനുള്ള ഒരു ബില്ലാണ് ഞാൻ ഇവിടെ അവതരിപ്പിച്ചത് എന്ന് കർഷക നിയമങ്ങളുടെ പൂർവ്വകാല ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് CH പറയുകയുണ്ടായി. കർഷകർക്ക് ഗുണകരമായ നിയമങ്ങൾക്ക് വേണ്ടി പലപ്പോഴും പൊങ്ങിയ കൈ ആണ് എൻ്റേത് എന്ന് ശ്രീ നമ്പൂതിരിപ്പാടിന് നല്ലതുപോലെ അറിയാമെന്ന് വിചാരിക്കുന്നു. ആ കർഷക നിയമം കർഷകർക്ക് ഗുണം ചെയ്യുന്ന ഈ വകുപ്പ് എന്നൊക്കെ അദ്ദേഹം പറയുന്നത് ഹൈക്കോടതി വിധി ഇല്ലാതിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു? കർഷകന് ഗുണം എങ്ങനെ കിട്ടുമായിരുന്നു? അപ്പോൾ ശ്രീ EMS ആണോ കർഷകൻ്റെ ബന്ധു എന്ന് ഞാൻ ചോദിക്കുന്നു. കർഷകൻ്റെ ബന്ധു ശ്രീ EMS അല്ല, ഹൈക്കോടതിയാണ്.
എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 1972 വരെയുള്ള നിയമങ്ങളിൽ എല്ലാം ഇഷ്ടം പോലെ ആർക്കും സ്നേഹവാത്സല്യത്തിൻ്റെ പേരിൽ ഇഷ്ടദാനം കൊടുക്കാൻ നിയമമുണ്ടായിരുന്നു. ശ്രീ നമ്പൂതിരിപ്പാട് ഇവിടെ പറഞ്ഞ കർഷക വാത്സല്യമൊന്നും അക്കാലത്തുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം. പിന്നീട് അദ്ദേഹം അന്നത്തെ ഗവൺമെൻറ് ഇഷ്ടദാനം മക്കൾക്കും മരിച്ചുപോയ മക്കളുടെ മക്കൾക്കും മാത്രമായി ചുരുക്കുകയാണ് ചെയ്തത്. അത് ഹൈക്കോടതി വിധി പ്രകാരം റദ്ദായി. അതിൻ്റെ സാങ്കേതികത്വത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു ബിൽ മാത്രമാണ് ഇത്. വാസ്തവത്തിൽ ചില വിവേചനങ്ങൾ അവസാനിപ്പിക്കാൻ മാത്രമാണ് ഇത്. അല്ലാതെ ഈ പറയുന്ന കുടിയാൻ മപ്രേമത്തിന് വലിയ അർത്ഥമൊന്നുമില്ല. കുടിയാൻ പ്രേമത്തിന് വലിയൊരു അർത്ഥമൊന്നുമില്ല. അതുകൊണ്ട് ഈ ബിൽ പാസ്സാക്കി തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിയമസഭാ രേഖകളിൽ കാണാം. 3 ദിവസങ്ങളിലായി 17 മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് ശേഷം ഒക്ടോബർ 26-ന് ഇഷ്ടദാന ബില്ല് നിയമസഭ അംഗീകരിച്ചു. ബില്ലിന് അനുകൂലമായി 70 പേരും എതിരായി 42 പേരും വോട്ട് ചെയ്തു. ബില്ല് നിയമസഭ പാസാക്കിയതായി സ്പീക്കർ ചാക്കീരിയുടെ പ്രഖ്യാപനം ഭരണകക്ഷി അംഗങ്ങൾ ഹർഷാരവത്തോടെ സ്വീകരിച്ചു. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടെയാണ് നിയമമാകുന്നത്. ബില്ല് നിയമസഭ അംഗീകരിച്ച ശേഷം PKVയുടെ പ്രസ്താവന പുറത്തു വന്നു. ബില്ലിന് അനുമതി നൽകരുതെന്ന് രാഷ്ട്രപതിയോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കെ കൊണ്ടുവന്ന ഓർഡിനൻസ് നിയമമാക്കുന്നതിനാണ് ഈ ബില്ല് അവതരിപ്പിച്ചതെന്നും ഈ ബില്ല് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലാണ് തീരുമാനിച്ചതെന്നുമുള്ള വസ്തുത വിസ്മരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. 1979 നവംബർ 3-ന് ഇഷ്ടദാന ബില്ല് എന്നറിയപ്പെടുന്ന കേരള ഭൂപരിഷ്കരണ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകി. ചരിത്രപരമായ ഈ നിയമനിർമ്മാണം അങ്ങനെ യാഥാർത്ഥ്യമായി. മുഖ്യമന്ത്രി എന്ന നിലയിൽ CHനും സ്പീക്കർ എന്ന നിലയിൽ ചാക്കീരിക്കും അഭിമാനിക്കാവുന്ന നിയമനിർമ്മാണമായിരുന്നു ഇത്. ദീർഘവീക്ഷണമുള്ള ഭരണാധികാരി എന്ന നിലയിൽ CHനെ കാലം അടയാളപ്പെടുത്തിയ ഒട്ടേറെ ചരിത്ര മുഹൂർത്തങ്ങളിൽ ഒന്നായിരുന്നു ഇഷ്ടദാന ബില്ല്. വളരെ കൃത്യമായി തന്നെ പ്രിയപ്പെട്ട TPM Sahir Sahib, TPM Basheer Sahib ഇന്ന് ചന്ദ്രിക ദിനപത്രത്തിൽ വാരാന്ത്യ പതിപ്പിൽ എഴുതിയിട്ടുള്ള ലേഖനത്തിൻ്റെ ഒരു ഭാഗമാണ് അദ്ദേഹം CHനെ കുറിച്ച് ഇന്നത്തെ ചന്ദ്രികയിൽ കൃത്യമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് മുമ്പിലെത്തിക്കും ഇൻഷാ അല്ലാ. മഴവില്ല് പോലെ CH മന്ത്രിസഭ എന്ന തലക്കെട്ടിൽ പ്രിയപ്പെട്ട TPM Basheer Sahib എഴുതിയ വലിയ ലേഖനത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിലെത്തിച്ചത്. നമ്മളെ ഇതുപോലുള്ള ചരിത്ര മുഹൂർത്തങ്ങൾ ആ ദിനങ്ങൾ വരുമ്പോൾ അത് ഓർമ്മിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഇതുപോലുള്ള ചരിത്ര പുരുഷന്മാരെ നമ്മൾ അനുസ്മരിക്കാനും തയ്യാറാകണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടും വരുന്ന തലമുറകളോടും പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. CH എന്ന മനുഷി ഒരു അതികായ പുരുഷനാണ്. ജീവിതത്തിൽ ഒരു കാലഘട്ടത്തിൻ്റെ ഇതിഹാസ നായകൻ എന്നൊക്കെ നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ഒരു കേവലം വെറും 56 വർഷം ജീവിച്ചൊരു വ്യക്തി ഒരു നൂറ്റാണ്ട് കാലം അപ്പുറത്തേക്കുള്ള തൻ്റേതായ വികസന കാഴ്ചപ്പാടുകളും തൻ്റേതായ വിദ്യാഭ്യാസ പുരോഗതിയുമൊക്കെ അകക്കാഴ്ച കൊണ്ട് കണ്ട ഒരു വ്യക്തിത്വമായിരുന്നു CH Muhammad Koya എന്നുള്ളത്. CH Muhammad Koya Sahib എന്നുള്ളത് നമ്മളൊക്കെ ഓർത്തെടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്തു വെച്ച കാര്യങ്ങളാണ് ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ കേരളവും മറ്റും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിദ്യാഭ്യാസ പുരോഗതിയുടെ കാരണക്കാരൻ എന്നുള്ളത് CH Muhammad Koya സാഹിബാണ് എന്ന് നമുക്ക് ഓർത്തെടുക്കേണ്ടി വരും. അങ്ങ് കോഴിക്കോടിൻ്റെ മണ്ണിൽ നടക്കാവ് പള്ളി മക്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അത്തോളിയിലെ മുത്ത് CH Muhammad Koya Sahib, അദ്ദേഹം ഇന്നും ജനങ്ങൾക്കിടയിൽ ഓരോ മുസ്ലിം ലീഗുകാരനും അതുപോലെ തന്നെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനക്കാരനും എല്ലാവരും ഒരുപോലെ പരാമർശിക്കുന്ന, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു CH എന്നുള്ളത് കൃത്യമായി തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം തൻ്റെ സമുദായത്തിൻ്റെ ഒരണുവിട പോലും വിട്ടുകൊടുക്കാതെ, മറ്റു സമുദായക്കാരൻ്റെ ഒരു അണുവിട പോലും തിരിച്ചെടുക്കാതെ ഈ സമുദായത്തിനും ഈ പ്രസ്ഥാനത്തിനും വേണ്ടി ജീവിച്ച CHനെ നമ്മൾ ഓർത്തെടുക്കണമെന്ന് കൂടി സമയത്തോടത്തിക്കൊണ്ട് പ്രിയപ്പെട്ട CHൻ്റെ കബറിടം അള്ളാഹു വിശാലമാക്കട്ടെ, അദ്ദേഹത്തിന് സ്വർഗം നൽകട്ടെ, അദ്ദേഹത്തോടൊപ്പം അള്ളാഹു നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് മുസ്ലിം ലീഗ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.